Hello guys, welcome back to our channel Delta's vlog.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് ഇന്ത്യയിലെ ക്യാപിറ്റലായ ന്യൂ ഡൽഹിയിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്.
ഞങ്ങൾ പോകുന്നത് ഞാനും ഡാനിയും എൻ്റെ അമ്മയും കൂടിയാണ് പോകുന്നത്. നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. 10 ലഗേജ് ഉണ്ട് ഗൈസ്.
എന്ത് ചെയ്യാൻ, ഈ 10 ലഗേജ് കൊണ്ട് പോകണം നമ്മൾ.
ഞങ്ങളുടെ ആദ്യത്തെ യാത്രയാണ് കേട്ടോ. 3 ദിവസമാണ് നമ്മൾ ട്രെയിനിലിരിക്കേണ്ടത്.
ഷൊർണൂർ മുതൽ ഹസ്രത്ത് നിസാമുദ്ദീനിലേക്കാണ് ഈ ഒരു ട്രെയിൻ യാത്ര.
അപ്പോൾ ഗൈസ്, ട്രെയിൻ ഷൊർണൂരിലെത്തുന്നത് വൈകുന്നേരം 3:20-നും നമ്മൾ നിസാമുദ്ദീനിലെത്തുന്നത് മൂന്നാമത്തെ ദിവസം രാവിലെ 5:30-ക്കുമാണ്.
അങ്ങനെ ഗൈസ്, നമ്മൾ ട്രെയിൻ ഇവിടെ എത്തിയിരിക്കുന്നു. ഈ ട്രെയിനിലാണ് നമ്മൾ ഡൽഹിയിലേക്ക് പോകുന്നത്.
നിങ്ങളിപ്പോൾ കാണുന്ന വീഡിയോ എടുത്തത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. ഒന്നാമത് ട്രെയിനിൽ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം നിങ്ങൾ കാണുന്നത് രാവിലെ 7 മണിയുടെ കാഴ്ചകളാണ്. അടിപൊളി കാറ്റും നല്ല സുഖകരമായ എന്ന് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് രാത്രി കിടക്കാൻ സ്ഥലം കിട്ടിയില്ല. ഞങ്ങൾ ഭയങ്കര അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് ഒരു സീറ്റ് 2 പേരാണ് കിടന്നത്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ കുറേ തുരങ്കം വഴി നമ്മൾ പോയിട്ടുണ്ട്. അതിന് പറയുന്ന പേരെന്തോ പൊങ്ങമ്പാത എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നമ്മളിപ്പോൾ ഒരു തുരങ്കം വഴി കയറുന്ന വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ നോക്കൂ, ഭയങ്കര ഇരുട്ടാണ്.
ഈ കാഴ്ച കാണാൻ ഭയങ്കര രസമുണ്ട്. പെട്ടെന്ന് രാവിലെയാവും, പെട്ടെന്ന് രാത്രിയാവും. പിന്നെ അവിടുത്തെ മലകൾ, കാറ്റ്, സുഖം, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.
കുറേ നേരത്തെ കാത്തിരിപ്പ് ശേഷം എനിക്കൊരു ഒഴിഞ്ഞ സീറ്റ് കിട്ടി ഗൈസ്.
ഇപ്പം നിങ്ങൾ കാണുന്ന ദൃശ്യം മൂന്നാമത്തെ ദിവസം രാവിലെ 6:30-യുടെയാണ്. ഞങ്ങൾ 5:30-ക്ക് എത്തേണ്ട ട്രെയിൻ 6:45 നിസാമുദ്ദീനിലെത്തിയത്.
ഈ 3 ദിവസത്തെ ട്രെയിൻ യാത്രയിൽ പ്രത്യേകം വേണ്ടത് ഭക്ഷണമാണ്. ഞങ്ങൾ ഭക്ഷണം ക്രമീകരിച്ചത് പെട്ടെന്ന് ചീത്തയാവാത്ത ഭക്ഷണങ്ങളാണ്. ലെമൺ റൈസ്, ചപ്പാത്തി, ബ്രെഡ്, ഈ 3 ഭക്ഷണങ്ങളാണ് ഞങ്ങൾ 3 ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങൾ ക്രമീകരിച്ചിരുന്നത്.
പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ട്രെയിനിൽ വരുന്ന ചായയും ഭക്ഷണങ്ങളും അധികം മേടിക്കാതിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്താറായി ഗായ്സ്. നിസാമുദ്ദീനിലേക്കാണ് ഇപ്പോൾ ഒരു ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അവിടെ ഇരിക്കുന്ന ലഗേജും ഞങ്ങളുടെ 10 ലഗേജ് എല്ലാം എടുത്ത് റെഡി ആയിരിക്കുന്നു ഗൈസ്.
ഗൈസ്, ഞങ്ങൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു ഹസ്രത്ത് നിസാമുദ്ദീൻ. വളരെ വലിയ ഒരു സ്റ്റേഷനായിരുന്നു നിസാമുദ്ദീൻ. ഒരു എയർപോർട്ടിൻ്റെ രൂപമാണ് നിസാമുദ്ദീൻ എന്നുള്ളത്. 8 പ്ലാറ്റ്ഫോംസ് അടങ്ങിയ ഒരു സ്റ്റേഷനാണ് നിസാമുദ്ദീൻ. വളരെ തിരക്കുകളായിരുന്നു, ഞങ്ങൾക്ക് അതിൻ്റെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഡൽഹിയിലെത്തിയിരിക്കുന്നു.
രാവിലെ 8:30-ക്ക് ഞങ്ങളിവിടെ എത്തിച്ചേർന്നു.
യാത്ര വളരെ സുഖമായിരുന്നു എന്ന് ഞാൻ പറയത്തില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഭയങ്കര കുത്തിത്തിരക്കാണ് ഗൈസ്. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് വീഡിയോ തൃപ്തികരമായിട്ട് എടുക്കാൻ പറ്റിയില്ല.
വീഡിയോ അധികം എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
വീടിൻ്റെ ഇത് ട്രെയിനിൻ്റെ ഉള്ളിൽ ഭയങ്കര കുത്തിത്തിരക്കാത്തതുകൊണ്ട് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല.
പിന്നെ കച്ചവടക്കാരുടെ ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഇനി നമ്മുടെ ഡൽഹിയിലെ ഒരുപാട് വിശേഷങ്ങളുമായി ഞങ്ങൾ വരുന്നുണ്ട്.
കുറെ കുറെ എപ്പിസോഡ്സ് പാട്ട് മാറ്റി ഞങ്ങൾ ചിലപ്പോൾ ഇടാൻ സാധ്യത.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
It's time of signing out. Delta's
Vlog.